ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? അപ്പം നമ്മൾ ട്രിപ്പ് വീഡിയോ കേട്ടോ. മടിയായിട്ടിരിക്കുകയായിരുന്നു എഡിറ്റ് ചെയ്യാനായിട്ട്. ഇയാളുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതാ നമ്മൾ Rock camper എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ദാ നമ്മൾ പറഞ്ഞു ഈ റിസോർട്ട് നമ്മൾ ആദ്യം പോയില്ലേ, പെറ്റ്സിനെയൊക്കെ കാണിച്ചില്ലേ, അവരുടെ തന്നെയാണ് ഈ റിസോർട്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ടിലെത്തി ഓരോരുത്തർ ഓരോ റൂമിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാട്ടോ. അപ്പം ഞാൻ ഞങ്ങളുടെ റൂം കാണിച്ചു തരാം കേട്ടോ. നീയായും ഇവരൊക്കെ ചെറിയ ഹട്ടില്ലേ, ഹട്ടിലാണ് കേട്ടോ. അത് ദാ ഇതിലേ പോയാൽ കാണാം. പക്ഷേ ഇങ്ങനെ നല്ല രസമാണ്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മേളിലാട്ടോ. എനിക്കിങ്ങനെ ഹട്ടിലൊന്നുമല്ല, എനിക്ക് പേടിയുമായിരുന്നു ഇങ്ങനെ ഹട്ടിൽ കിടക്കുക. ഇങ്ങനെ മലയുടെ ചെരുവിലേക്ക് കൊടുത്തിട്ട് അവിടെയാണല്ലോ, പിന്നെ രസമാണ്. ഇതാ നീയായും നാത്തൂൻ്റെ മോനും ഒരു ഹട്ടിൽ, ഇക്കായും ഇത്തായും ഒരു ഹട്ടിൽ, മൂത്ത ഇക്കായും ഇത്തായും, അങ്ങനെ ഫാമിലീസ് ഓരോരുത്തർ ഓരോ ഹട്ട് റൂമൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും, കോടയുടെ നടുക്കാണ്. ശരിക്കും രാത്രി ഈ ഒരു വീടൊന്നും ശരിക്കും കാണൂല, അതുപോലത്തെ തണുപ്പായിരിക്കും കേട്ടോ. ഞങ്ങളുടേത് ഇത്രയും തണുപ്പില്ലെങ്കിലും തണുപ്പാണ് ഫുള്ളോടെ, എങ്കിലും നല്ല തണുപ്പ് തന്നെയാണ്. പിന്നെ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. ആ മഴ വന്നങ്ങോട്ട് കഴിയുമ്പോൾ ഫുള്ള് മഞ്ഞായിരിക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ ദാ ഇവർ ഇവരുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ ചെന്ന് ഫ്രഷായി. ഫ്രഷായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഡ്രസ്സൊക്കെ പിന്നെ നമ്മൾ മാറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഊണൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടെങ്കിലാണ് ഈ വീഡിയോസിൻ്റെ കാര്യങ്ങളും നമുക്കൊരു രസമായിട്ട് തോന്നുള്ളൂ കേട്ടോ. ഓരോരുത്തർ ചോറ്, കറി, തോരൻ, ചിക്കൻ, ബീഫ്, അങ്ങനെ ഇഞ്ചിക്കറിയൊക്കെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കാർക്കും ബുദ്ധിമുട്ടുമില്ല, കുറേ തരം കറികൾ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഉണ്ടാക്കിയത് തോരനും പപ്പടവും കേട്ടോ. അതുപോലെ ഓരോരുത്തർ അങ്ങനെ ഓരോരുത്തരുണ്ടാക്കി. അപ്പോൾ ഇതാ കുറേ തരം കറികളൊക്കെ ആയില്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. അതൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇതാ പോവാട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം കേട്ടോ, നമ്മൾ ഉച്ചക്കാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം റൂമിൽ റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളിതാ ട്രക്കിങ്ങിന് പോവാണ്. ട്രക്കിങ്ങിന് പോകുമ്പോൾ ഒരുവിധം ഇപ്പോൾ ഈ ഉമ്മച്ചിയൊന്നും വന്നില്ല കേട്ടോ, പ്രായമായവരൊന്നും വന്നില്ല, അല്ലാത്ത ഒരുവിധം എല്ലാവരും പോയി ട്രക്കിങ്ങിന് പോയി. നല്ല രസമായിരുന്നു. എനിക്കിവിടെ വന്നതിൽ, റിസോർട്ടിൽ വന്നതിൽ ട്രക്കിങ്ങും പിന്നെ രാത്രി ഒരു ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു, അതുമാണ് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. എല്ലാം ഇഷ്ടമായി, കൂടുതൽ ഇഷ്ടമായത് അത് രണ്ടുമാണ്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. ട്രക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ നമ്മൾ വരുന്ന, അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വീഡിയോസും ഞാൻ ആദ്യം ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ ഓരോ പാർട്ട് വരുമ്പോൾ. നമ്മൾ ഫസ്റ്റ് നമ്മൾ അടിമാലിക്ക് പോകുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഞാനിങ്ങനെ ഫോട്ടോയും റീൽസൊക്കെ ഇടുന്നുണ്ട്. ഇട്ടൊന്നും ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ, ഇനി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മേളിലാണ്, മേളിൽ നമ്മൾ എപ്പോഴും അടിമാലിക്ക് പോയാൽ കാണുന്നതാണ് ആ ഒരു വെള്ളച്ചാട്ടം. ആ ചാട്ടത്തിന് വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മേളിലാണ് നമ്മളിപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ അവിടത്തേക്കുള്ള യാത്രയാണ്. നല്ല രസമായിരുന്നു. ജീപ്പിൽ ഒരു പ്രത്യേക വൈബായിരുന്നു. പിന്നെ ഓഫ് റോഡൊക്കെ ആയതുകൊണ്ട് നല്ല ഒരു കുലുക്കം കുലുങ്ങിട്ടോ. ശരിക്കും ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കണ പോലത്തെ ഒരു കുലുക്കായിരുന്നു കേട്ടോ. ജീപ്പാണല്ലോ അങ്ങോട്ട് പോവുകയും ചെയ്യുള്ളൂ. നല്ലൊരു യാത്രയായിരുന്നു. പാട്ടൊക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് ജീപ്പിലാട്ടോ. ഞങ്ങൾ പെണ്ണുങ്ങളിപ്പോൾ ഒരു ജീപ്പിലും പിന്നെ പിള്ളേർ സെറ്റ് വേറൊരു ജീപ്പിലുമായിട്ട് അങ്ങനെ രണ്ട് ജീപ്പാണ് പോയത്. പിന്നെ ഒരു കാറും ഉണ്ട് കേട്ടോ. ഇതാ ഞങ്ങളുടെ ബാക്കിൽ ഒരു കാറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാറില്ല, ഒരു കാറിലുള്ളവർ അവിടെ ഉണ്ട്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത് വരണ്ടാട്ടോ ഓടിക്കുന്നത്.
Call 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 call.
ഇവിടെ ഞങ്ങള് താമസിച്ചിട്ടുണ്ട്.
ആ ആ ഞാൻ ആളെ അവിടെ കുറെ നേരം നിർബന്ധിക്കണ കേട്ടായിരുന്നു. അപ്പൊ പോന്നോട്ടെ എനിക്കൊരു എന്റെ മനസ്സിൽ തോന്നി. അതാ ഞാൻ പിന്നെ പയ്യെ നിർത്തിയത്. ഇവിടെ ഇറങ്ങി ഇതിലെ ഇറങ്ങി ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അല്ലെങ്കിൽ മഴയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇറങ്ങാൻ വലിയ പാടായിരിക്കും.
ആ ഒരു ഷോ വേണ്ട,
അതായത് കാണിച്ചിട്ട് വെയിറ്റ് ഉണ്ട്.
ഞാൻ കിടന്നില്ല ഇതിന്റെ എടുത്തത്.
നിലവിൽ മൂന്ന്
ഈ വ്യൂ എന്ന് പറയാനായിട്ട് മഞ്ഞൊന്നും കാണാൻ പറ്റില്ല. ആ ഈ കോട
മൂന്നെണ്ണം വണ്ടിയിൽ ഇരിപ്പുണ്ട്.
ആയിക്കോട
നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ മാത്രം തട്ടിയില്ലല്ലേ?
ദേ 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 അവിടെ നിക്ക്, അവിടെ നിക്ക്.
വേണേ അത് ഒരെണ്ണം എടുത്ത് വെച്ചോട്ടോ. മൊത്തം മൂന്നെണ്ണം ഇരിപ്പുള്ളൂ. ആ- ആ വണ്ടിയിൽ അല്ല, ഇപ്പൊ എത്ര പറഞ്ഞാലും കൈയോടെ അതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റണ്ട. സംഗതി അത് അടുത്ത ആളെ ചെല്ലുമ്പോ അവരായിരുന്നെന്ന് പറയണ്ട. ഒറിജിനൽ അത് തന്നെയാന്ന് എത്ര പറഞ്ഞേ.
എന്തെന്നാ
എല്ലാം അത് തന്നെ സെയിമാ. മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്.
പറഞ്ഞിട്ട്
അതൊരിക്കില്ല, അതുപോലെ തന്നെ അല്ല, സെയിം തന്നെ ഇല്ല.
നല്ല ഈ കാര്യം പാണ്ട് പോലെ അത്രേ ഉള്ളൂ. നല്ല സ്മൂത്തായിരുന്നു മാത്രാണ്.
അതന്നെ. വളരെ വളരെ വ്യൂ പോയിന്റ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വളരെ വ്യൂ പോയിന്റിലാണ്. നമ്മൾ അവിടെ നിന്ന് മുടിപ്പാറ വ്യൂ പോയിന്റിന് അപ്പുറം നിന്നു. നമ്മൾ മുടിപ്പാറ വ്യൂ പോയിന്റ്, ഇത് വാളറ വ്യൂ.
നിങ്ങൾ അപ്പുറത്ത് നിന്നിട്ടാണോ വന്നേ?
ഇനി ഇവിടെ നമ്മൾ പോകാൻ പോണ നേരെ ചീയപ്പാറ വ്യൂ പോയിന്റിലേക്ക് ഇനി പോകാൻ പോകണം.
ചേട്ടാ, ഞങ്ങളെ പറ്റിച്ചു.
പറയണ്ട, കടയില് പോണില്ല.
അല്ലെങ്കിൽ ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചാ.
തന്നെയാണെങ്കിൽ ഞാനും കൂടെ പോരാ പോരെ.
വെച്ചല്ലേ
അവിടെ നിന്നോ, അവിടെ നിന്നോ. അവിടെ ആരും നിക്കാണെങ്കിൽ ഫോട്ടോ എടുത്തു.
എവിടെ അമ്മ?
ആ നമ്പർ പറഞ്ഞു.
ആ വാട്സപ്പ് കേറിക്കോ കേറിക്കോ.
അതിലേക്ക് മൊത്തം നട്ടോ.
ആ വെറുതെ അല്ല സായില്ലേ, വെളുപ്പ് വെളുപ്പിന് എണീച്ചില്ലേ? എന്തെന്നാ തലവേദന എടുക്കണ്ട.
നടന്നു.
പൊട്ടക്കണ്ണിൽ താങ്ങി പിടിച്ചേക്കണ പോലെ. നമുക്ക് മൂന്നാമത്തെ ക്ലാസ് വെക്കാം. ക്ലാസ് തട്ടിപ്പറിക്കല് എല്ലാവരും.
ഗ്ലാസ്സൊക്കെ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ
വെള്ളത്തിന് നമ്മളവിടെ പുള്ള ഇറങ്ങണ.
ആ
താഴെയാണ് സ്ഥലം.
ഏ നിഷാമോളവിടെ വെള്ളം കണ്ട ഒന്ന് കാല് കാലോ കയ്യോ ഒന്നും നനച്ചില്ലെങ്കിൽ നമുക്ക് ഒരു സമാധാനവും ഇല്ലല്ലേ. ഇവിടെ നല്ലോണം ഇങ്ങനെ തെന്നുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് തെന്നിപ്പോ കഴിഞ്ഞാൽ നേരെ അവിടെ ചിയാപ്പാറ എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് പോയി കിടക്കും. അതുപോലെ അതുപോലെ നല്ല ഒഴുക്കും നല്ല ഫോഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ, നല്ല തണുപ്പാണല്ലോ, അപ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമല്ലേ. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിൽ നിന്ന് കളിക്കണേ കേട്ടോ. അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ഈ കണ്ണല്ലേ ഇവിടം വരെ ഉള്ളൂ.
ഈ തൊട്ടിന്നുള്ള വെള്ളമാണ് ആ കാണുന്ന വലിയ.
ഇച്ചുവിനെടുത്താ ആണോ?
ഇവിടെ ഒരു
എവിടെ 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 എവിടെ?
തേനോടും ഈച്ചൽ പാടി. ഫോട്ടോഗ്രാഫർ നടക്കണ പോലെ നടക്കാ. ഇയാളുടെ ഫോട്ടോ എല്ലാം കൊടുത്താ.
പക്ഷേ അടപ്പല്ലി വന്നോടത്ത് വേദനയില്ല.
മേളിലായിരിക്കും.
ആ ഇത്
ഉള്ളതാ.
ഞങ്ങള് രണ്ടുപേരും കൊറേശ്ശെ.
ശരിയാണ്. ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോ വെള്ളം അതിലേക്ക് പോകും.
നീ വെക്കുന്നത് ഞാൻ പുറത്ത്. ഏ അല്ല അല്ല, വീഡിയോ എടുക്കാനാ, ഇൻസ്റ്റാ വീഡിയോ.
ഫോട്ടോ എടുക്കണ.
ഒഴുകി തന്നെ ശുദ്ധം എന്നും ചെല.
കൈ കയറ്റി വെച്ചേ.
നിക്കറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ പോയി കുളിക്കാറുണ്ട്.
ആ വെള്ളത്തിൽ കൂടെ
അതോ കരിമ്പ്.
കരിമ്പൊന്നുമല്ല,
അതാ ചുമപ്പാ.
പശുവിന്റെ പുല്ലാന്ന്.
ആ കരിമ്പല്ല.
ഈ ബസ് ഉണ്ടായില്ലേ?
പിന്നെ ഇതാ നമ്മൾ വന്നപ്പോഴേക്കും ഒരു മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആയിട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും നല്ല തണുപ്പായി. നമ്മളൊന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോൾ ഇതാ നല്ല തണുപ്പാട്ടോ. അപ്പോൾ നല്ല ഒരുവിധം ചെറിയ മഴയുണ്ടായിട്ടോ. ഈ മഴ ഞാൻ പറഞ്ഞില്ലേ, മഴ കഴിയുമ്പോൾ തണുപ്പ് കൂടും. അപ്പോൾ പക്ഷേ നല്ല രസമാണല്ലോ, നമ്മൾ ഈ തണുപ്പ് ആസ്വദിക്കാനൊക്കെയാണല്ലോ പോയേക്കുന്നേ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഇതാ കൈയൊക്കെ ഇങ്ങനെ ചുറ്റി കൂട്ടി തുടങ്ങി, എല്ലാവരും തണുപ്പിലേക്കൊക്കെ ആയി. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ നമുക്ക് ഫുഡ് രാത്രി പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ ഫുഡ്, നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ, അങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ അത് കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ക്യാരംസ് ഒക്കെ കളിക്കാനായിട്ട് കുട്ടികൾ അങ്ങനെ അതൊക്കെ കളിക്കാൻ വേണ്ടി നീയായും പിള്ളേരൊക്കെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. കൊച്ചിക്ക് അവിടെ ഉണ്ട്.
തിന്നാനും വന്നിരിക്കാൻ മേലാത്ത.
പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഡി ജെ. അപ്പോൾ കുറച്ച് നേരം നല്ല കുട്ടിയായിട്ട് ഇതാ അവിടെ ഇങ്ങനെ കണ്ടൊക്കെ ഇരുന്നു. ഞങ്ങൾ വെറുതെ കൈയൊക്കെ കൊട്ടി ഇങ്ങനെ ഇരുന്നു കേട്ടോ. കുറച്ച് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോരോ പാട്ടുകളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് തുടങ്ങി. പിന്നെ നമ്മളും ഈ പറയും പോലെ കളിക്കാൻ വാന്ന് പറഞ്ഞ് വിളിച്ചാൽ മടിയില്ല, അങ്ങനെ ചെല്ലും കളിക്കും, അത്രേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ലല്ലോ, എൻ്റെ പിള്ളേർ, എൻ്റെ നാത്തൂന്, എൻ്റെ മയമ്മ, അങ്ങനെയല്ലേ ഉള്ളൂ, നമ്മുടെ ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ അളിയനൊന്നും ഇവിടെ ഉണ്ടായില്ല കേട്ടോ. ഒരു അളിയനെ കിടന്നായിരുന്നു. പിന്നെ ഒരു അളിയൻ ഉണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. അളിയനാണ് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അങ്ങനെയൊക്കെ.
ശരിക്കും ഇത് അതിൻ്റെ പാട്ട് കൊടുത്ത് കണ്ടാലാണ് അതിൻ്റെ രസമുള്ളൂ. പക്ഷെ നമുക്കതിന് നിർവാഹമില്ല, കോപ്പിറൈറ്റ് വരില്ലേ. അപ്പോൾ നമുക്കിതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടുന്നതാണ്, അതൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ അടിച്ചു പൊളിച്ചു എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം വയ്യാണ്ട് കിടക്കായിരുന്നു കേട്ടോ. അതുപോലെ ശരീരമൊന്നും അങ്ങനെ അനങ്ങാറും ഇളകാറൊന്നും ഇല്ലല്ലോ. ഇവിടെ ശരിക്കും അങ്ങോട്ട് അനങ്ങി, ശരിക്കും എല്ലാവരും കളിച്ചു, ശരിക്കും എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാനല്ലേ പോകുന്നത്, വെറുതെ ഇങ്ങനെ മാറിയിരിക്കാനല്ലല്ലോ നമ്മൾ പോണേ. അപ്പോൾ കിട്ടുന്ന സമയം കളിക്കാം. അങ്ങനെയൊക്കെ കളിച്ചു, അടിപൊളിയായിരുന്നു. ഇതൊന്നും അല്ല വീഡിയോസ് കേട്ടോ, ഞാൻ പിന്നെ കുറച്ച് ഭാഗം മാത്രമേ ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയൊക്കെ എല്ലാവരും അൽഹംദുലില്ലാ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അത് കുറേ ഇതൊരു പത്ത് പത്തര മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വേറെ കുറച്ച് ആൾക്കാരും കൂടി ആ റിസോർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇതുപോലെ ഡി ജെ നടത്താനായിട്ട് അവരും വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മാറിക്കൊടുത്തു. എന്നാലും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു അങ്ങനെയൊക്കെ. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിരുന്നു, ക്യാമ്പ് ഫയർ. അപ്പോൾ പിന്നെ അടുത്ത ആൾക്കാർ കയറി കേട്ടോ. അവിടെ ഡി ജെ അവിടെ നടക്കുന്നുണ്ട്, അവരുടേതായ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നല്ല തണുപ്പാണെന്ന്. ഈ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ചൂടായല്ലോ. പിന്നെ കുറച്ച് നേരം ഇരുന്നു. ഞാനവിടെ ഒരു ഊഞ്ഞാലിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീയൊക്കെ കണ്ട് പെട്ടെന്ന് തണുക്കൂലോ, നല്ല തണുപ്പുണ്ട്. അതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി കിടന്നത്. ആ അപ്പം അതിനിടയിൽ ഇവിടെ കുട്ടികൾ സ്വിമ്മിങ് പൂളിലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നിസായും നാത്തൂനും നീയ കുറച്ച് പേര് അങ്ങനെ. ഞാൻ ഞാനും ഒരു മൂത്ത എൻ്റെ മൂത്ത നാത്തൂനൊന്നും കുളിക്കാൻ ഇറങ്ങിയില്ല കേട്ടോ. കാരണം വേറൊരു ഫാമിലിയും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവർ ആൺകുട്ടികളൊക്കെ കൂടുതലുണ്ടായി. അപ്പോൾ അവരൊക്കെ അവിടെ ആദ്യം കുളിക്കാനൊക്കെ ഇറങ്ങിയോണ്ട് എനിക്കെന്തോ ഒരു മടി. നിസായൊക്കെ കുറേ വിളിച്ചു കുളിക്കാൻ. അപ്പം ഞങ്ങൾ കുറച്ച് പേരെ ഇറങ്ങിയില്ല. ജ്യേഷ്ഠത്തി അല്ലെ നാത്തൂനൊക്കെ ഒന്ന് പോയി കുളിച്ച്. നിസായ നിസായൊക്കെ കുറേ സമയം പുളി തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ ഒരു ഊഞ്ഞാലിൽ നിന്ന് ഇങ്ങനെ ആടിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കണം. അതാണ് ഈ വീഡിയോ ഇങ്ങനെ കിടന്ന് അനങ്ങനെ കേട്ടോ. അങ്ങനെ ഇതും അതൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. വേറൊരു ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. അവരും അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ.
അത് കഴിഞ്ഞിതാ റൂമിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതാ നിസാമോള് ഉറക്കായി. ഞങ്ങളുടെ റൂം ഇതാട്ടോ. ഈ റൂമിൽ ഞാനും നിസാമോളും ഉണ്ടായത് കേട്ടോ. പിന്നെ അപ്പുറത്തെ റൂമിൽ ഉമ്മ, പിന്നെ ഉമ്മച്ചി, ഉമ്മച്ചി, കുഞ്ഞുമ്മ, അങ്ങനെ കുറച്ച് പേര്. അപ്പുറത്ത് മാമ, മാമി, അങ്ങനെ. പിന്നെ പിള്ളേർ സെറ്റ് മേളിലൊക്കെ അളിയനും മാമി, പെങ്ങന്മാർ അങ്ങനെയൊക്കെ മേളിൽ. അപ്പോൾ നിയായൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഹട്ടിൽ, അങ്ങനെ രണ്ടും ഒരു നാല് നാല് ഫാമിലി ഒക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എൻ്റെ ഈ റൂം. എനിക്ക് ഇവിടെ ആകുമ്പോൾ ചൂടുവെള്ളമുണ്ട്, ബാത്റൂമൊക്കെ അകത്തുണ്ട്. അവർക്ക് ബാത്റൂമില്ല, ബാത്റൂമിന് പുറത്ത് തന്നെ പോകണം കേട്ടോ. ആ പിന്നെ ഇതാ നേരം വെളുത്തു. നേരം വെളുത്തിട്ട് ഇതാ എല്ലാവരും രാവിലത്തെ ക്യാമ്പ് ഫയറിൻ്റെ തീ ഇതൊക്കെയായിട്ട് കിടക്കുന്നത്. എല്ലാവരും ഒരു ഊഞ്ഞാലൊക്കെ ഒരു ബെഡ് കോഫിയൊക്കെ കുടിച്ചിട്ട് ഇവിടേക്കൊന്ന് ഇറങ്ങി കാണാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഇവിടെ മാനൊക്കെ വരുന്ന സ്ഥലമുണ്ട്. ഇവിടെ ഒരു കാട് പോലെ ഉണ്ട്, അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ പോയത് കേട്ടോ. അപ്പോഴും ദാ പൂളിൽ ഓരോരുത്തരും കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഞാൻ പറഞ്ഞു ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ എവിടെയും ഉള്ളതാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് ഒന്നും പോയില്ല കേട്ടോ. അപ്പോൾ ആ പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട് ഞങ്ങൾ പോവാട്ടോ രാവിലെ. അപ്പോഴും നല്ല തണുപ്പൊക്കെ കേട്ടോ.
ആ പിള്ളേരിപ്പോ വിറച്ചടിച്ച്
ആ ഇവിടെ കുളിക്കാനും
എപ്പ ഇറങ്ങിട്ട് എപ്പഴാ കേറിയെ?
ആ ഇവിടെ ഇവിടുന്ന് ഒച്ച കഴിഞ്ഞിട്ട് ഓരോരു
ആബിത്ത ഇതിലാണോ?
ഇതിനകത്തൊരു ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഉള്ളൂ.
എല്ലാവരും വെച്ചത് ഇവിടെ വാ, നല്ല രസമുണ്ട്.
ഇല്ല, ഞങ്ങളുടെ ഇതിനേക്കാൾ സെറ്റപ്പാ. ഇല്ലടി, അപ്പുറത്ത് ഏതാ?
ടെന്റല്ലടി അവരുടെ.
അല്ല, അല്ല, ഇതുപോലത്തെ ഇങ്ങനത്തെ തന്നെ കമ്പിമാ വെച്ചേക്കണാണെങ്കിൽ.
ആ അവന് റൂട്ടിൽ പോകാനുള്ളതാവും പറഞ്ഞു.
ഒരു നല്ല രസം.
അവക്കടെ വയറ്.
ഇവിടെ പിന്നെ എവിടേക്ക് പോയാലും ഫോട്ടോസ് എടുക്കാനുള്ള ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് ഇഷ്ടംപോലെ ഉണ്ടല്ലോ. നല്ല രസമുള്ള സ്ഥലങ്ങളല്ലേ. അപ്പോൾ ഇതാ ഈ മരത്തിൻ്റെ അവിടേക്ക് നിന്ന് ഫോട്ടോ, ഞാനിവിടെ നിന്ന് ഫോട്ടോ എടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അപ്പോൾ ഈ മരത്തിലിങ്ങനെ കയറാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. വിശദീ വിശദ വിവരങ്ങൾ തരുന്നുണ്ട്. നിയാടെ വീഡിയോയിലെ ശരിക്കും അപ്ഡേഷൻ നേരിട്ടുള്ള അപ്ഡേഷനാണ്. എൻ്റെ ഇതിൽ ഇങ്ങനെ അവിടുത്തെ വിശദ വിവരങ്ങളാണ് തന്നെ. ദേ ഓരോരുത്തരും ദേ മരത്തിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ.
രസമാണ്. ഇതാ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല രസമാണ്. പിന്നെ അങ്ങ് തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് മഞ്ഞൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് ഈ മലയൊക്കെ ശരിക്കും ക്ലിയറായിട്ട് കാണാൻ പറ്റുള്ളൂല്ലോ.
കാറൊക്കെ കുഞ്ഞു കാറ്, കുഞ്ഞു കാറ്
അല്ലേ? തട്ടോട്ടോ.
വീഡിയോ കുഴപ്പമില്ല. ആണോ?
ആ കുഞ്ഞാപ്പി മൂന്നാർക്ക്. ശോ, അവനില്ലെങ്കിൽ പിന്നെ രസം.
എന്റെ അടുത്ത് ഇങ്ങനെ തന്നെ.
കുഞ്ഞപ്പ എങ്ങനെ പോവും?
ഓ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അത് ജസ്താ വേറെ ആരാണ് ഇതിൻ്റെ കൂടെ? ഇതിപ്പോ നമ്മളറിയുന്ന ആൾക്കാരല്ലേ.
വലിക്ക വലിക്ക പറഞ്ഞേട്ടാ, വലിക്ക എന്റെ ഇന്നത്തേക്കുള്ള ഇടി പിടിച്ചു കേട്ടാ.
ജെസ്സി മുമ്പിലേക്കാ പറഞ്ഞത്, ഞങ്ങളൊക്കെ രാവിലെ സംസാരിക്കാൻ.
പേടിയുണ്ട്.
മലിക്കാ പേടി ജസ്താനാ. ഏ അതൊന്ന് പറ, റെക്കോർഡ് ചെയ്യട്ടെ. ആ പറ പറ.
എന്റെ അടുത്താ.
എടുത്തെടുത്ത്
നമുക്ക് പകുതിക്ക് എടുക്കാൻ പറ്റും.
ഇനി എന്റെ ഒരു ഫോട്ടോ
ഫോണോട് ഫോട്ടോ എടുക്കാനാ ഈ പറയണേ.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ വീഡിയോ അല്ല, ഫോട്ടോ
കേട്ട് കാണും.
ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. ഞാനല്ല, ഇപ്പൊ ഒരു ട്രിപ്പ് കഴിഞ്ഞുള്ളൂ.
എല്ലാരും കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി കുളിയിറങ്ങാൻ പോന്നെ. എല്ലാരും കുളിയൊക്കെ കഴിഞ്ഞു റെഡിയായി. രാവിലെ വെളുപ്പിനെ കുളി കഴിഞ്ഞ് അഞ്ചര
ഇനിയും കുളിക്കാനാ?
ഞാനില്ല, അല്ലേ തന്നെ ഇല്ല.
ആരാ പറഞ്ഞ രാവിലെ തന്നെ കുളിക്കേ?
കൊച്ചിനെ ഇന്ന് രാത്രി വന്നപ്പോഴേ
അതാണ്.
ഇത് കണ്ടാ, ഇത് കണ്ടായിരുന്നോ?
കണ്ടു, ഇന്നലെ കണ്ടു.
ഇന്നലെ
ഇന്നലെ ആ ഇത് വന്നപ്പോണ്ടല്ലോ ഇവിടെ വരെ.
കുഞ്ഞാ മൂന്നാറ് വന്നില്ലേടാ?
ഇല്ല, മൂന്നാറില്ല. അവനെങ്ങടെ പോണേ? അവനെന്തേ ഇന്നലെ ഒന്നും ഉറങ്ങാണ്ട് സ്വപ്നം കണ്ടാ.
ഷോ, അവനില്ലെങ്കിൽ ഇനി നീയാക്കൊരു കൂട്ടുണ്ടാവൂല. നീ കുഞ്ഞാപ്പി വാടാ, വൈകുന്നേരം പോവാടാ. കുഞ്ഞാ എന്തായാലും വന്നില്ലേ?
നല്ല രസമുണ്ടല്ലേ ഇതിൻ്റെ ഈ ഇങ്ങനെ കൂർത്തിരിക്കണത്. ആഹാ, വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലാണ്ട് ചെയ്യാ, ഞങ്ങളോട് വീഡിയോ എടുക്കരുതെന്ന്. ഏ ചെയ്യണേന് കുഴപ്പമില്ല, എടുക്കണേനാണ് കുഴപ്പം.
ഒരാളെ മാത്രമേ ഞാൻ ഏറ്റിട്ടുള്ളൂ, ബാക്കി എല്ലാവരും അവരവരോ എടുത്തോ.
കോളേജ് രാവിലത്തെ ഫുഡ് ശരിയായി.
നാച്ചുറൽ പുള്ളി പോയോ?
പിന്നെ അതൊക്കെ കഴിഞ്ഞു ദാ റെഡിയായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു പ്ലാനായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ സെറ്റ് സാരിയൊക്കെ കൊടുക്കാം, കേരള സാരിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെ കൊണ്ട് സാരിയൊക്കെ ബ്ലൗസ്, എനിക്ക് സാരിയും ബ്ലൗസും സാരി ഉണ്ടായിരുന്നു കേട്ടോ. നിസാമോളുടെ ബ്ലൗസൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ബ്ലൗസൊക്കെ ഒപ്പിച്ച് എല്ലാവരും അങ്ങനെ ഒപ്പിച്ചൊക്കെ എടുത്ത് ഇതാ സാരി ഉടുത്ത് ഒരു മണിക്കൂർ ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ വന്ന് എല്ലാവരും ഫോട്ടോ എടുത്ത് കുറച്ച് റീൽസൊക്കെ എടുത്തു കേട്ടോ. റീൽസൊന്നും ഞാൻ ഒരു സ്ഥലത്തും അപ്ലോഡ് ആക്കിയിട്ടില്ല, ഇവിടെ ഇട്ടിട്ടില്ല. അത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ കാണാമല്ലോ, പാട്ടൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ എടുക്കണ്ടേ, ഞാൻ എടുക്കണ്ട് വീഡിയോയാ.
അങ്ങനെ ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓണം ആഘോഷിക്കാനോ സദ്യയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. വെറുതെ ഞങ്ങൾക്ക് പണ്ട് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ സാരി ഉടുത്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ സാരി ഉടുത്തിട്ടേ ഇല്ല. കല്യാണം ഇക്കാക്ക അങ്ങനെ സാരി ഉടുക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സാരികളും ഇല്ല, സാരി ഞാൻ ഉടുത്തിട്ടുമില്ല ഓർമ്മയിലൊക്കെ. എന്നാൽ ഉടുത്തിട്ടെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ ഒരു കുറച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഉടുത്തിട്ടുള്ളൂ അത്രയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് സാരി ഉടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ. അപ്പോൾ പിള്ളേരും പറഞ്ഞു. പിന്നെ പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അവർ ഉമ്മ അത് ചെയ്തോ ചെയ്യേ ഉടുക്ക് എന്ന് പറഞ്ഞാൽ അവർ നിർബന്ധിക്കുമ്പോൾ പിന്നെ പിന്നെ ഇവിടെ ആണെങ്കിൽ അറിയാലോ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാലും അത് ചെയ്തോ, നീ അത് ചെയ്യേ, നീ എന്തിനാ അങ്ങനെ മടിച്ചിരിക്കണേ അങ്ങനെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി, അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് ഉടുക്കാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരെയും ചട്ടം കൂട്ടി ഇതിൽ ഉടുക്കാത്തവരും ഉണ്ടായി, ഉടുക്കാത്തവരെയും ഉടുപ്പിച്ചു ഞാൻ. കാരണം കുറച്ച് നേരത്തേക്കല്ലേ എന്നും പറഞ്ഞിട്ട് ഇവരൊന്നും ഒട്ടും ഉടുക്കാത്തവരൊക്കെ അതിൽ ഉടുത്ത് എല്ലാം നല്ല രസമായിരുന്നു. ഉടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. വെറുതെ ഇങ്ങനെ ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കണം. പിന്നെ ഞങ്ങൾ മൂന്നാർക്കാട്ടോ പോയത്. അപ്പോൾ അതങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഊഞ്ഞാലേക്കാടി ഒരു രസം, ഒരു സന്തോഷം അങ്ങനെ കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് പോകുമ്പോൾ അടുത്തതായിട്ട് പുതിയ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടി കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്ന ആൾ ഞാനാട്ടോ. അപ്പോൾ ഇപ്പോഴേ തന്നെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓരോരുത്തരോട് പറഞ്ഞു തുടങ്ങി, ഇനി നമുക്ക് ടൂർ പോകുമ്പോൾ വേറൊരു മോഡലാട്ടോ എന്നൊക്കെ.
അങ്ങനെ ഇൻഷല്ല അങ്ങനെയൊക്കെ അതാ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ കിട്ടി. നല്ല നല്ല ഫോട്ടോസുകളൊക്കെ കുറേ കിട്ടി കേട്ടോ. കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റ കാണുന്നവർ കണ്ട് വെറുപ്പിക്കുന്നുണ്ട് ഞാനല്ലേ. അങ്ങനെയൊക്കെ. പിന്നെതാ ഒരു രസം. നിസാമോള് ശരിക്കും പറഞ്ഞാൽ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന ആളായിരുന്നു. പിന്നെ അവളുടെ കയ്യിലും ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അവളും സെറ്റായൊക്കെ വന്നു. അപ്പം പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ സെറ്റായി. ഇവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇങ്ങനെ പറയലായിരുന്നു, മുണ്ട് കൊണ്ടുവന്നോട്ടാ, ഷർട്ട് കൊണ്ടുവന്നോട്ടാ, സാരി കൊണ്ടുവന്നോട്ടാ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊക്കെ എല്ലാവരും വന്നു എത്തു. ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും നിന്നില്ല, ഒരു ഒന്നൊന്നര മണിക്കൂർ ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ്.